നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2023 ഡിസംബർ മാസം 27-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. എല്ലാ പൊതുജനങ്ങളെയും അറിവിലേക്കായിട്ട് വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും ഏതെങ്കിലും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ത്യൻ റെയിൽവേ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്ന സമയമാണിത്. രാജ്യത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേയറ്റം വരെ ഏറ്റവും എളുപ്പത്തിൽ യാത്ര സാധ്യമാകുന്ന തരത്തിലുള്ള വികസനങ്ങൾ ഇപ്പോഴിതാ സാധാരണക്കാർക്കായുള്ള അമൃത് ഭാരത് എക്സ്പ്രസും കൂടി വരികയാണ്. വേഗത്തിൽ കുറഞ്ഞ ചെലവിലുള്ള യാത്ര ഉറപ്പുവരുത്തുന്ന അമൃത് ഭാരത് ട്രെയിന് അതിൻ്റെ ആദ്യ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളുമായിട്ട് വരുന്ന അമൃത് ഭാരത് ട്രെയിന് ഉടൻ അയോധ്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുമെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിട്ടുണ്ട്. മറ്റ് സൗകര്യങ്ങൾക്കും ടെക്നോളജികൾക്കുമൊപ്പം പുഷ്പുൾ സാങ്കേതിക വിദ്യയും ഇതിലുണ്ടായിരിക്കും. റെയിൽവേയുടെ ആദ്യ അമൃത് ഭാരത് എക്സ്പ്രസ് ആദ്യ സർവീസ് ഡിസംബർ 30 ശനിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ട്. കുറഞ്ഞ നിരക്ക് ഈടാക്കി മികച്ച വേഗതയിൽ അന്തർസംസ്ഥാന സർവീസുകൾ നടത്തുക എന്ന ലക്ഷ്യത്തിലാണ് അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ സർവീസ് നടത്തുക. വന്ദേ സാധാരൺ എന്ന പേരിലായിരുന്നു ഈ ട്രെയിൻ അറിയപ്പെട്ടിരുന്നതെങ്കിലും പിന്നീട് അമൃത് ഭാരത് എക്സ്പ്രസ് എന്ന പേരിലേക്ക് മാറ്റുകയായിരുന്നു. ഒരു non AC sleeper cum reserved class സേവനമാണ് അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിൻ നൽകുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ത്യൻ നിയമങ്ങളിൽ പുതിയ മാറ്റങ്ങൾ വരികയാണ്. ഇന്ത്യൻ ക്രിമിനൽ നിയമങ്ങളിൽ ഭേദഗതി വരുത്തുന്ന സുപ്രധാന ബില്ലുകൾക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം. ലോക്സഭയും രാജ്യസഭയും പാസാക്കിയ ബില്ലുകളിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ IPC, CrPC, Indian തെളിവ് നിയമം എന്നിവയ്ക്ക് പകരമായിട്ട് അവതരിപ്പിക്കപ്പെട്ട ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ ബില്ല് എന്നിവ ഇതോടെ നിയമമായിരിക്കുകയാണ്. ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിച്ച പുതിയ ബില്ലുകളാണ് സഭകൾ പാസാക്കിയത്. പുതിയ നിയമങ്ങൾ പ്രകാരം ആൾക്കൂട്ട ആക്രമണങ്ങൾ ക്രിമിനൽ കുറ്റമാവും. ഭരണകൂടത്തിന് എതിരായ പ്രവർത്തനങ്ങൾ കുറ്റകരമാക്കുന്ന വകുപ്പ് ഒഴിവാക്കി. എന്നാൽ ഭാരതീയ ന്യായ സംഹിത ബില്ലിൽ 150-ാം വകുപ്പ് രാജ്യദ്രോഹത്തെ കുറ്റകൃത്യമായി നിലനിർത്തിയിട്ടുണ്ട്. കൊളോണിയൽ കാലത്തെ ക്രിമിനൽ നിയമങ്ങൾക്ക് മാറ്റം വരുത്തി ഭാരതീയമാക്കാൻ ഉദ്ദേശിച്ചാണ് പൊളിച്ചെഴുതിയതെന്ന് കേന്ദ്രം അവകാശപ്പെട്ടിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സപ്ലൈകോയിലെ 13 ഇനം സബ്സിഡി സാധനങ്ങളുടെ വില ഉടൻ തന്നെ വർദ്ധിപ്പിക്കും അല്ലെങ്കിൽ നടപ്പിലാക്കിയേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മൂന്നംഗ പ്രത്യേക സമിതി സർക്കാരിന് ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. വില വർദ്ധിപ്പിക്കാനുള്ള സമിതി നിർദ്ദേശം നാളത്തെ മന്ത്രിസഭാ യോഗം പരിഗണിച്ചേക്കും. കൂടുതൽ സാധനങ്ങൾ സബ്സിഡി പരിധിയിൽ കൊണ്ടുവരുന്നതും പരിഗണനയിലുണ്ട്. സപ്ലൈകോ പുനഃസംഘടിപ്പിക്കണമെന്ന നിർദ്ദേശവും മന്ത്രിസഭാ യോഗം പരിഗണിക്കും. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്തുകൊണ്ട് സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ ഇടതുമുന്നണി നേരത്തെ അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ navakerala sadas വന്നതോടെ തീരുമാനം നീട്ടിവെക്കുകയായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ പശ്ചാത്തലത്തിൽ അവശ്യ സാധന സബ്സിഡിയിൽ കാലോചിതമായിട്ടുള്ള മാറ്റമില്ലാതെ പറ്റില്ലെന്നാണ് സപ്ലൈകോയുടെ നിലപാട്. അതത് സ്റ്റോറുകളുടെ പ്രവർത്തനത്തിലുള്ള തുക അവിടെ നിന്ന് തന്നെ സമാഹരിക്കാനും നിർദ്ദേശമുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, PF pension നടപടികളുമായിട്ട് ബന്ധപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഉണ്ടാകുന്ന സംശയങ്ങൾ ദൂരീകരിക്കാൻ അവസരം വന്നിരിക്കുകയാണ്. ഇതിനായിട്ട് വെബ്സൈറ്റിൽ തന്നെ പ്രത്യേക സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ജീവനക്കാരുടെ ഉയർന്ന PF pension നടപടി പൂർത്തിയാക്കാൻ തൊഴിലുടമകൾക്ക് നൽകിയിരിക്കുന്ന സമയപരിധി ഡിസംബർ 31-ന് അവസാനിക്കാനിരിക്കെയാണ് പുതിയ സംവിധാനം നടപ്പിലാക്കിയിരിക്കുന്നത്. അപേക്ഷയുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം രേഖകളാണ് ആവശ്യമായിട്ടുള്ളത് തുടങ്ങിയ മുഴുവൻ വിവരങ്ങളും വെബ്സൈറ്റിലൂടെ അറിയുവാൻ സാധിക്കും. ഇതിനോടൊപ്പം തന്നെ തൊഴിൽദാതാവും ജീവനക്കാരും സംയുക്തമായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നതിൻ്റെ നടപടികളും വിശദീകരിച്ചിട്ടുണ്ട്. 2022 നവംബറിലാണ് സുപ്രീം കോടതി ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഹയർ ഓപ്ഷനുകൾ സമർപ്പിക്കാൻ ജീവനക്കാർക്ക് നൽകിയിരുന്ന സമയപരിധി ഈ വർഷം ജൂലൈ 11-ന് അവസാനിച്ചിരുന്നു. പെൻഷനും പെൻഷനബിൾ സാലറിയും കണക്ക് കൂട്ടുന്നത് 2014 സെപ്റ്റംബർ 1-ന് മുൻപ് വിരമിച്ചവർ, അതിനുശേഷം വിരമിച്ചവർ എന്ന മാനദണ്ഡം അനുസരിച്ചാണ്. തൊഴിൽദാതാവും ജീവനക്കാരനും ചേർന്ന് നൽകുന്ന ജോയിന്റ് ഓപ്ഷൻ വാലിഡേറ്റ് ചെയ്യാൻ ഓൺലൈനായാണ് അപേക്ഷ നൽകുന്നതെങ്കിൽ രേഖകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി അപേക്ഷ നിരസിക്കാൻ റീജിയണൽ പ്രൊവിഡന്റ് ഫണ്ട് കമ്മീഷണർക്ക് കഴിയുകയില്ല. കൂടാതെ ഹയർ പെൻഷനുകളിലേക്കുള്ള വിഹിതം തീരുമാനിക്കാൻ ആവശ്യമായ രേഖകൾ തൊഴിലുടമയിൽ നിന്ന് ശേഖരിക്കേണ്ടതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ മാറ്റമില്ലാതെ തുടർന്ന സ്വർണ്ണവിലയിൽ ഇന്ന് ഡിസംബർ 26-ാം തീയതി മുന്നേറ്റം ഉണ്ടായിരിക്കുകയാണ്. 160 രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില 46,720 രൂപയായി. ഗ്രാമിന് 20 രൂപയാണ് വർദ്ധിച്ചത്. 5840 രൂപയാണ് ഒരു ഗ്രാം സ്വർണ്ണത്തിന്റെ വില. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.